അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണണ്ടേ? എന്ന് സ്പെഷ്യലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് ഞാൻ നല്ല ചൂട് ഗോതമ്പ് പുട്ടും ചെറുപഴം പിന്നെ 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 ഇച്ചിരി ബീഫ് കറി. അപ്പോൾ മോർണിംഗിൽ തന്നെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുക്കറൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കിയത്. കേൾക്കാണ്ടോന്ന് അറിയില്ല, അതും ഉണർന്നിട്ടില്ല. ഉണരുമ്പോഴേക്കും ഞാൻ വേഗം വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് കഴിക്കുകയാണ്. വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടല്ല, എനിക്ക് വിശക്കണോണ്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചൂട് കട്ടൻ ചായ ഇട്ട് ഇങ്ങനെ ഉടയ്ക്കുക. ഈ ഗോതമ്പ് പുട്ടൊന്നും കഴിക്കാത്തവരുണ്ടെങ്കിലേ വല്ലാത്ത നഷ്ടമാട്ടോ നിങ്ങളുടെ ലൈഫിലിത്. കാരണം ഈ ഗോതമ്പ് പുട്ട് വേഗം ഒരു മണം വരാണ്ട പൊന്നോ. പണ്ടൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ചന്ദനം തരില്ലേ, ചന്ദന, ആ ചന്ദനത്തിൻ്റെ മണം അത് വേകുമ്പോൾ ഞങ്ങളിങ്ങനെ കഴിക്കാം കേട്ടോ, പുട്ടും പഴവും. ഇനിയിപ്പം ബീഫിൻ്റെ ഒരു പീസും കൂടെ എടുക്കാം. ഇത് ഞാൻ ഉണ്ടാക്കിയ ബീഫ് കറിയാണ് കേട്ടോ. ഓക്കേ, ഉണ്ടോ പുളി ഉണ്ടോന്നൊക്കെ ഇപ്പം അറിയാം. ആ എന്താ സുഖം, ആ അടിപൊളി ബീഫ് സൂപ്പറായില്ലോ സൂപ്പറായില്ലോ. അതാ സോറി, നോമ്പ് കാലം തോന്നുന്നില്ലേ, അപ്പം ഞാൻ അധികം കാണിക്കണില്ല കേട്ടോ. ടാറ്റ.